അങ്ങനെ നമ്മൾ നീണ്ട യാത്രയ്ക്ക് ശേഷം japan ഇലെത്തിയിരിക്കുകയാണ്. നമ്മൾ യു എസ് ട്രിപ്പ് കഴിഞ്ഞു. ഹവായി വഴി, അതായത് യു എസിൻ്റെ തന്നെ ഐലൻഡുകളായ കുറച്ച് ഐലൻഡുകൾ വിസിറ്റ് ചെയ്ത് വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ ഇന്നിപ്പം japan ഇൽ ഷിമുത്സു എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. ഷിപ്പ് അടുപ്പിക്കുന്നതേ ഉള്ളൂ, റോപ്പൊക്കെ ഇട്ട് ടൈ ചെയ്യുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് എല്ലാം ഷിപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ടെർമിനലിൻ്റെ എൻട്രൻസ് ആണ്, നമ്മുടെ ഷിപ്പുമായിട്ട് ഉള്ള എൻട്രൻസ് ഭാഗമാണ് ഈ കാണുന്നത്. സിറ്റി ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരും. എല്ലാം വളരെ അടുത്താണ് സിറ്റിയൊക്കെ. പിന്നെ ഇപ്പം ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഇന്നിപ്പം ഒരു എയ്റ്റ് ഡിഗ്രി സെൽഷ്യസ് ആണ്. നല്ല തണുപ്പുണ്ട് രാവിലെ. ഞങ്ങൾ എന്തായാലും നല്ല ചൂടുള്ള അന്തരീക്ഷത്തിൽ നിന്ന് തണുപ്പുള്ള അന്തരീക്ഷത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് വരുന്ന ദിവസങ്ങളിലെല്ലാം നമ്മുടെ japan ഇലെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്.
അങ്ങനെ നമ്മൾ ഷിപ്പിന് വെളിയിലിറങ്ങി. ഇനി നമുക്ക് ഈ ഷട്ടിൽ ബസ്സിൽ വേണം നമ്മൾ സിറ്റി സെൻറ്ററിലേക്ക് പോകാൻ. ഇന്ന് നമ്മൾ അധികം ദൂരം പോകുന്നില്ല. ഇപ്പം അടുത്തുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്.
അങ്ങനെ നമ്മൾ രാവിലെ japan ഇൽ വന്നു. ഇത് ഞാൻ പറഞ്ഞു ഷിമിത്സു എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാം, ദൂരക്കാഴ്ചയിൽ നമുക്ക് കാണാം ഫിജി മൗണ്ടൻ. പക്ഷേ മൂടൽ മൂടൽ മഞ്ഞൊന്നും ഇല്ലെങ്കിലേ കാണാൻ സാധിക്കത്തുള്ളൂ. ഇതുവരെ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ചിലപ്പോഴേ ഇന്ന് കാണാൻ സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ അത് ഓക്കെ. പക്ഷെ നമ്മളിപ്പോൾ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ഇവിടുത്തെ സിറ്റി ഒന്ന് കാണാൻ വേണ്ടിയാണ്. ഇവിടുത്തെ സിറ്റിയിലെ കാഴ്ചകളാണ് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ല തെളിഞ്ഞ അന്തരീക്ഷം കേട്ടോ, വെയിലുണ്ട്, കുഴപ്പമില്ല. നമുക്ക് നോക്കാം, പോയി മാർക്കറ്റുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നമ്മളിവിടെ ഒരു ഫിഷ് മാർക്കറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതായത് സീ ഫുഡിൻ്റെ ഒരു മാർക്കറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടുത്തെ മെയിൻ ഫിഷ് മാർക്കറ്റ് ഇതുണ്ട്. ഇവിടെ ഈ ഓരോ ഫുഡിൻ്റെ സാമ്പിൾ വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഏത് ഫുഡാണ് കഴിക്കുന്നതെന്നോ അതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം അത് ആ ഫുഡ് തന്നെ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ശരിക്കും ഫിജി മൗണ്ടൻ. ദേ അങ്ങ് ദൂരെ തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ, ഈ ഭാഗത്ത് വരുന്നുണ്ട്. അത് കുറച്ചുകൂടെ നമുക്ക് അപ്പുറത്തെ ഷിപ്പിന്റെ ഭാഗത്ത് ചെന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണാൻ തോന്നുന്നു. ഇത് ഇവിടുത്തെ ഷോപ്പിംഗ് മാളാണ്. ഷോപ്പിംഗ് മാൾ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഏരിയ ഇങ്ങനെ രണ്ട് സ്ട്രീറ്റിന്റെ രണ്ട് സൈഡും ഇങ്ങനെ റൂഫ് കൊണ്ട് കവർ ചെയ്തിട്ട് ഷോപ്പുകളാണ് ഉള്ളത്. ചെറിയ ഷോപ്പുകളാണ്. എല്ലാത്തരം ഷോപ്പുകളും ഇവിടെ ഈ ഭാഗത്ത് തന്നെ. ഇപ്പം ചൈനയിലും japan ഇലും വന്നു കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ ഇങ്ങനെയുള്ള രീതിക്കാണ് ഇവിടുത്തെ ഷോപ്പിംഗ് മാളുകൾ കാണുന്നത്. കടകളൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ കേട്ടോ. തുണിക്കടകൾ, അതുപോലെ തന്നെ വൈൻ ഷോപ്പ്, ചെരുപ്പ് കടകൾ, ഇങ്ങനെയൊക്കെയുള്ള കടകളാണ് മെയിനായിട്ട് ഇവിടെ കാണുന്നത്.
ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ കാറുകൾ, അതായത് കൂടുതലും ഇവിടെയുള്ള കാ മോഡൽ കാറുകൾ ഞാൻ നിങ്ങളിന്ന് കാണിക്കാം. japan ഇലെ ഇപ്പോഴത്തെ ഉള്ള കാറുകളുടെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വാഗണാറിനേക്കാളും അതായത് ബോക്സ് ടൈപ്പായിട്ടുള്ള കാറുകളാണ് ഇവിടെ ആൾക്കാർ കൂടുതലും യൂസ് ചെയ്യുന്നത്. ആദ്യം ഞാൻ തന്നെ അമ്പരന്ന് പോയി, കാരണം japan ഇലൊക്കെ ഭയങ്കര നല്ല മോഡേൺ ഡിസൈനുള്ള കാറുകളൊക്കെ കാണുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഇതുപോലെയുള്ള ബോക്സ് ടൈപ്പ് കാറുകളാണ് കൂടുതലും. എനിക്ക് തോന്നുന്നു ഇവിടെ ആൾക്കാർ പാർക്കിംഗ് സൗകര്യം ഇതൊക്കെ ഉദ്ദേശിച്ചിട്ടൊക്കെയാണെന്ന് തോന്നുന്നു ഇങ്ങനത്തെ കാറുകൾ യൂസ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ സ്ട്രീറ്റിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുണ്ടോ, റോഡിൽ കൂടെ പോകുന്ന കാറുകൾ എല്ലാം ഒരു ബോക്സ് ടൈപ്പാണ്. അങ്ങനെ ഇന്ന് നമ്മൾ അധികം ദൂരമൊന്നും പോയില്ല, ഇപ്പം ഇവിടെ അടുത്ത് തന്നെ വന്നു. അപ്പോൾ ഇനിയിപ്പം നമുക്ക് തിരിച്ച് ബസ്സിന് പോകാനുള്ള ഷട്ടിൽ ബസ്സിന് വേണം തിരിച്ച് പോകാൻ. അപ്പോൾ അതിൻ്റെ സ്ഥലത്ത് നമ്മൾ വന്നു. ഇനി അടുത്ത ദിവസങ്ങളെല്ലാം നമുക്ക് japan ഇലുള്ള കാഴ്ചകളാണ്. അപ്പം എന്തായാലും നമുക്ക് ഇന്നിപ്പോൾ തിരിച്ചു പോകേണ്ട സമയമായി. എന്തായാലും അടുത്ത ദിവസം മുതൽ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാം.